കേരള സർവകലാശാലയുടെ വിവിധ ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രവേശനത്തിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നാൽപ്പത്തിനാല് ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റുകളുള്ള M A, M S C, M Tech എന്നീ പ്രോഗ്രാമിലേക്കാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പത് വരെ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതിലേക്ക് പ്രവേശന പരീക്ഷ ഉണ്ടായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പ്രവേശനം. മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ ആയിരിക്കും പ്രവേശന പരീക്ഷ നടത്തുക. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് ജൂൺ പതിനാലിന് പബ്ലിഷ് ചെയ്ത് പ്രവേശന നടപടികൾ ആരംഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കുവാനായിട്ടുള്ളത്. H T T P S slash admissions dot Kerala university dot A C dot I N slash C S S രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. കൂടുതൽ വിവരങ്ങളൊക്കെ H T P S slash C S S dot Kerala university dot A C dot I എന്ന സൈറ്റിലും ലഭ്യമാണ്. ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കുവാനായിട്ട് നിങ്ങൾക്ക് ഒരു രജിസ്ട്രേഷൻ വഴി നാല് പ്രോഗ്രാമിന് വഴി അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസ് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. അതിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ എക്സ്ട്രാ ആയിട്ടുള്ള ഓരോ കോഴ്സും പിന്നെ അപേക്ഷിക്കാൻ നൂറ്റി അഞ്ച് രൂപ അപേക്ഷ ഫീസായിട്ട് നൽകേണ്ടി വരും. ഇതിലേക്കുള്ള പ്രവേശന പരീക്ഷയ്ക്ക് തിരുവനന്തപുരം, എറണാകുളം, മൂന്നാർ, കോഴിക്കോട് എന്നീ സെൻറ്ററുകൾ ഉണ്ട് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് ഹെൽപ്പ് ഹെൽപ്പ് ലൈൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. Zero four seven one two three zero eight three two eight എന്ന നമ്പർ വിളിച്ചാൽ നിങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ കഴിയും. ഇമെയിൽ I D ഉണ്ട്. നിങ്ങൾക്ക് ഇമെയിൽ അയച്ചും നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ കഴിയും. C S S P G help രണ്ടായിരത്തി ഇരുപത്തിനാല് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന ഇമെയിൽ I D നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഏപ്രിൽ മുപ്പതാണ്.